ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെയും സ്കോളർഷിപ്പിന്റെയും കാര്യത്തിൽ ക്രിസ്ത്യാനികളോട് ചിറ്റമ്മ നയമാണ് കേരളത്തിൽ കാലാകാലങ്ങളായി ഭരിച്ച രണ്ട് മുന്നണികളും സ്വീകരിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran. ന്യൂനപക്ഷ ആനുകൂല്യങ്ങളിൽ 80% മുസ്ലിങ്ങൾക്ക് നൽകുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് 20% മാത്രമാണ് ലഭിക്കുന്നത്. 80-20 അനുപാതം നീതിയല്ല. ജനസംഖ്യാ അനുപാതത്തിലാണ് ആനുകൂല്യങ്ങൾ നൽകേണ്ടത്. ക്രിസ്ത്യാനികൾക്ക് അർഹമായ ആനുകൂല്യം നൽകണമെന്ന് പറയുന്ന ഒരേയൊരു പാർട്ടി ബിജെപി മാത്രമാണെന്നും കൽപ്പറ്റയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ k surendran പറഞ്ഞു. പ്രധാനമന്ത്രി പറഞ്ഞത് കോൺഗ്രസിന്റെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രസംഗമാണ്. തന്റെ സർക്കാർ വിഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ മുസ്ലിം വിഭാഗത്തിനാണ് പ്രഥമ പരിഗണന കൊടുക്കുകയെന്ന് മൻമോഹൻ പറഞ്ഞത് എല്ലാവരും കണ്ടതാണ്. എന്നാൽ മോദി സർക്കാർ എല്ലാവർക്കും തുല്യ പരിഗണനയാണ് കൊടുക്കുന്നത്. INDIA സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി എല്ലാ സംസ്ഥാനങ്ങളിലും പ്രചാരണം നടത്തുന്ന cpm കേരളത്തിൽ മാത്രം അദ്ദേഹത്തെ അംഗീകരിക്കാത്തത് അപഹാസ്യമാണെന്നും k surendran പറഞ്ഞു. വയനാട്ടിലെ ഇടത് സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് പോലും ദില്ലിയിൽ രാഹുലിനെ കെട്ടിപ്പിടിച്ച് പ്രധാനമന്ത്രിയാവാൻ ആശംസിക്കുകയാണ്. രാജസ്ഥാനിൽ CPMന്റെ സീറ്റ് പ്രഖ്യാപിച്ചത് KC വേണുഗോപാലാണ്. കേരളത്തിൽ മാത്രം രാഹുലിനെ അംഗീകരിക്കില്ലെന്നാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. അവ്യക്തതയും ആശയക്കുഴപ്പവും പരിഹാസവുമാണ് CPMന്റെയും കോൺഗ്രസിന്റെയും നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി കേരളത്തിലെ അഴിമതിയെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടും മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും മറുപടിയില്ല. സംസ്ഥാനത്ത് എല്ലാ അഴിമതിയും കൊള്ളയും പരസ്പര സഹകരണത്തിലൂടെ മൂടിവെക്കുകയാണ് രണ്ട് മുന്നണികളും ചെയ്യുന്നത്. മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്തുന്നത് LDF ആണ്. വർഗീയത ഉയർത്തിപ്പിടിച്ചാണ് രണ്ട് മുന്നണികളും മത്സരിക്കുന്നത്. ലീഗിന്റെ കൊടി ഉയർത്തിയാൽ ബിജെപി ഉത്തരേന്ത്യയിൽ പ്രചാരണം നടത്തുമെന്നാണ് congress പറയുന്നത്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ലെന്ന് രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് പറയാത്തത്? 50 കൊല്ലത്തെ തങ്ങളുടെ സഖ്യകക്ഷിയുടെ കൊടി താഴ്ത്തിക്കെട്ടുന്നത് തീർച്ചയായും വയനാട്ടിൽ കോൺഗ്രസിന് അശുഭ ലക്ഷണമാണ്. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ രാഹുലിന് വയനാട്ടിൽ 50,000 വോട്ട് തികച്ചു കിട്ടില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ജനങ്ങളെ കബളിപ്പിക്കുന്ന ഇടത് വലത് മുന്നണികൾ സംസ്ഥാനത്ത് അപ്രസക്തമായി കഴിഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടിയാണ് കേരളത്തിലെ ചർച്ചാ വിഷയം. KSRTC ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും മുടങ്ങുന്നു. പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ ഇല്ല. ജൽ ജീവൻ മിഷൻ മുടങ്ങി. കേന്ദ്ര പദ്ധതികളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. സർവത്ര അഴിമതിയാണ് കേരളത്തിൽ നടക്കുന്നതെന്നും ബിജെപി അധ്യക്ഷൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ, സംസ്ഥാന സമിതി അംഗം സന്ദീപ് ജി വാര്യർ തുടങ്ങിയവർ സംബന്ധിച്ചു.